നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ബാറിൽ വിജിലൻസ് കൂട്ടിലായി. ബാർ കോഴയിൽ നിലപാട് മാറ്റി വിജിലൻസ്. KM മാണിക്കെതിരെ നേരിട്ട് തെളിവുകളില്ല. ഇപ്പോഴുള്ളത് സാഹചര്യ തെളിവുകൾ മാത്രം. കേസിൽ പ്രാഥമിക റിപ്പോർട്ട് അടുത്ത മാസം. ബിജു രമേശ് നൽകിയ ശബ്ദരേഖ തെളിവായി സ്വീകരിക്കുന്ന കാര്യത്തിൽ വിജിലൻസിന് ആശയക്കുഴപ്പം. ഇക്കാര്യത്തിൽ നിയമോപദേശം തേടാൻ തീരുമാനം. മജിസ്ട്രേറ്റ് കോടതിയിൽ ബിജു രമേശ് നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പിനായി വിജിലൻസ് നാളെ കോടതിയെ സമീപിക്കും. മൊഴിയിൽ മാണിക്ക് പുറമെ K Babu, VS Sivakumar, Ramesh Chennithala എന്നിവരും. മാണിക്കെതിരെ FIR എടുത്തതിൽ കോൺഗ്രസിൽ ആശയക്കുഴപ്പം മാറുന്നില്ല. മാണിയെ പിന്തുണച്ച് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങളിൽ വിവാദം തീരുന്നില്ല. രമേശിനെ പിന്തുണച്ച് I group നേതാക്കൾ. വഹാബിന് ലൈക്കടിക്കാതെ ലീഗിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അഭിപ്രായ ഭിന്നതയുമായി മുനവറലി ശിഹാബ് തങ്ങൾ വീണ്ടും. സീറ്റ് നിർണയത്തിൽ ഇത്തവണ ഉണ്ടായത് പാരമ്പര്യം മറന്നുള്ള തീരുമാനം. പാർട്ടി നിലപാട് ശരിയായിരുന്നോ എന്ന് കാലം തെളിയിക്കട്ടെയെന്ന് മുനവറലിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അബ്ദുൾ വഹാബിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയ പാർട്ടി തീരുമാനത്തെ ബഹുമാനിക്കുന്നു. പരമ്പരാഗത രീതികളിൽ നിന്ന് ലീഗ് വ്യതിചലിച്ചു. വഹാബിന് എല്ലാവിധ ആശംസകളും നേരുന്നതായും മുനവറലിയുടെ പോസ്റ്റ്. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ലീഗ് പ്രവർത്തക സമിതിക്ക് തൊട്ടുമുൻപായി അബ്ദുൾ വഹാബിനെതിരെ മുനവറലി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് വൻ വിവാദമായിരുന്നു. മുതലാളിമാർക്ക് സീറ്റ് നൽകുന്നത് ശരിയല്ലെന്നായിരുന്നു മുനവറലി ഫേസ്ബുക്കിൽ കുറിച്ചത്. രാജ്യസഭാ സീറ്റ് പ്രശ്നത്തിൽ ലീഗിലെ ആഭ്യന്തര കലഹം മറനീക്കിയത് കഴിഞ്ഞ ദിവസം. വഹാബിന് സീറ്റ് നൽകിയത് കുഞ്ഞാലിക്കുട്ടിയുടെ നിർദ്ദേശം മറികടന്ന്. വിമർശനങ്ങളെ പ്രവർത്തനത്തിലൂടെ മറികടക്കുമെന്ന് അബ്ദുൾ വഹാബിന്റെ മറുപടി. പുകയുന്നതാര്, പോകേണ്ടതാര്? തന്നെ പുറത്താക്കാൻ KM മാണിക്ക് അവകാശമില്ലെന്ന വാദവുമായി PC George വീണ്ടും. പോകുന്നെങ്കിൽ മാണി പോയിക്കോട്ടെ, താൻ കേരള കോൺഗ്രസിൽ തന്നെ തുടരും. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് തന്നെ വോട്ട് ചെയ്യും. താൻ തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഓപ്പൺ വോട്ടിന് ആവശ്യം ഉന്നയിക്കുമെന്നും ജോർജ്. PC ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നാളെ. ഇരു നേതാക്കളുമായി ഉമ്മൻചാണ്ടിയുടെ അനുനയ ശ്രമം ഒരു വട്ടം കൂടി. ജോർജിന്റെ ചീഫ് വിപ്പ് സ്ഥാനം പിൻവലിക്കുന്നതിൽ മുന്നണിക്ക് ഏകാഭിപ്രായം. പക്ഷേ ജോർജിനെ ഏതുവിധത്തിൽ തുടരാൻ അനുവദിക്കണമെന്നത് തർക്കവിഷയം. ഒരു വിധത്തിലും അംഗീകരിക്കില്ലെന്ന കടുംപിടുത്തത്തിൽ KM Mani. കരയുദ്ധത്തിലേക്ക് നരകലോകം. സൗദി വ്യോമാക്രമണത്തിൽ കത്തുന്ന യമൻ കരയുദ്ധത്തിനരികെ. പോരാട്ടം കൂടുതൽ രൂക്ഷം. മുഴുവൻ ഇന്ത്യക്കാരെയും 4 ദിവസത്തിനകം ഒഴിപ്പിക്കാൻ തീവ്രശ്രമം. ഏദൻ നഗരത്തിൽ സൈന്യവും ഹൂതി പോരാളികളും നേർക്കുനേർ. തുറമുഖത്തേക്ക് അടുക്കാൻ കഴിയാതെ രക്ഷായാനങ്ങൾ നടുക്കടലിൽ. യാത്രക്കാരെ തീരത്തുനിന്ന് കപ്പലിലെത്തിക്കാൻ ചെറുബോട്ടുകൾ. സനായിൽ കൂടുതൽ വിമാനങ്ങളിറങ്ങാൻ അനുമതിക്ക് കാത്ത് ഇന്ത്യ. രക്ഷയുടെ ചിറകു തേടി ഇനിയും ആയിരങ്ങൾ. ഇന്നലെ മടങ്ങിയെത്തിയത് 193 പേർ.
Milso the milk soap Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.